ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചൊരു ഡേ ഒന്നല്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ മഴ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്ന് ക്യാമറയിൽ പകർത്തണ്ടേ. അപ്പം അങ്ങനെ എടുത്തപ്പോൾ എന്നാൽ പിന്നെ ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ ആവാമെന്ന് തുടങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഓണവും ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞു, ആരവങ്ങളും ആർപ്പുവിളികളെല്ലാം കഴിഞ്ഞ് നമ്മൾ ബാക്ക് ടു നോർമൽ ബിസി ലൈഫിലോട്ട് കടക്കുകയാണ്. മക്കളൊക്കെ സ്കൂൾ തുറക്കാറാകുന്നു, അവർക്ക് എക്സാം ഉണ്ട്. പിന്നെ എനിക്കാണെങ്കിലും ഇനി ക്ലാസ് തുടങ്ങാൻ പോകുന്നു. പിന്നെ ഹസ്ബൻഡാണെങ്കിലും വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോകാനുള്ളൊരു മൂഡിലായി. അപ്പോൾ നമ്മുടെ അറിവിൽ ഒരുപാട് പേര് വെക്കേഷനൊക്കെ വന്നിട്ടുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ആഘോഷങ്ങളും കഴിഞ്ഞ് എല്ലാവരും യാത്ര പറയുന്നു, എല്ലാവരും ബാക്ക് ടു നോർമൽ ലൈഫിലോട്ട് കടക്കുന്നു. അങ്ങനെയാണ് എല്ലാ സന്തോഷങ്ങൾക്കിടയിലൊരു സങ്കടം ഉണ്ടാവും, എല്ലാ സങ്കടങ്ങൾക്കിടയിലൊരു സന്തോഷം ഉണ്ടാവും. അതല്ലേ ജീവിതം, അങ്ങനെ വേണമല്ലോ. എന്നാലല്ലേ ജീവിതത്തിനൊരു അർത്ഥമുള്ളൂ. നമുക്ക് എല്ലായ്പ്പോഴും സന്തോഷവും എല്ലായ്പ്പോഴും സങ്കടമായാലും അതൊരു ബോറടിയാണ്. അപ്പോൾ ഇതെല്ലാം വേണം. അപ്പോൾ അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. അപ്പോൾ ഞാൻ ദോശ ഇങ്ങനെ വട്ടം വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നല്ല നെയ്യൊക്കെ ഇട്ട് മുരിയിച്ച് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് ദോശ കഴിക്കാനായിട്ട് പോയതല്ല, നമ്മളൊരു സ്ഥലം വരെ പോയപ്പോൾ നമ്മൾ ആനന്ദഭവൻ പ്യൂർ വെജിറ്റേറിയൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രതീക്ഷയോടുകൂടെ മസാല ദോശ കഴിക്കാൻ കയറിയതാട്ടോ. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, പക്ഷേ എന്താ പറയുക, ടേസ്റ്റ് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഒരു മസാല ദോശ കഴിക്കാൻ കിട്ടിയൊരു അവസരം. പണ്ടൊക്കെ നമുക്കൊരു മസാല ദോശ ഹോട്ടലിൽ പോയി കഴിക്കുമ്പോൾ എന്താ അതിന്റെ ഒരു മണവും ടേസ്റ്റും, ഇന്നതൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ദോശ അവിടെ നെയ്യൊക്കെ ഒഴിച്ച് ശരിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ദോശ ആയതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ കാപ്പിയാണ്. അപ്പോൾ നമുക്ക് കാപ്പിയും ദേ നല്ല മുരിഞ്ഞ ദോശ കാസ്ട്രോൾ വെക്കുകയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒപ്പം ഇരുന്ന് ചായ കുടിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു എല്ലാവർക്കും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ചട്നിയാണ്, ചട്നി സിമ്പിൾ ചട്നിയാണ്. നാളികേരവും കുറച്ച് പുളിയും വേപ്പിലയും ചുവന്നുള്ളിയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നമുക്കതിൽ പ്രത്യേകിച്ച് താളിക്കൽ പരിപാടികളൊന്നുമില്ല. ഈ കാണുന്ന എല്ലാ കാര്യങ്ങളും ചേർത്ത് അതിനെ അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്തിട്ട് മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ കടുക് പൊട്ടിക്കുക, താളിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ നമുക്കിന്ന് ദോശയ്ക്ക് ദോശ മാത്രമേ ഉള്ളൂ, സാമ്പാറില്ലാത്തതുകൊണ്ട് തന്നെ ഇത്തിരി ലൂസാക്കിയിട്ടാണ് കേട്ടോ ചട്നി. അപ്പോൾ അതേ കാപ്പിയായി വന്നപ്പോൾ വിചാരം കാപ്പി ആറ്റുന്നുണ്ട്. കാപ്പിയാണെങ്കിലും ചായയാണെങ്കിലും ഒരു രണ്ടാറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആറ്റുമ്പോഴാണ് അതിന്റെ കടുപ്പവും മധുരവും ആ ഒരു സ്ട്രോങ് നിലനിൽക്കുള്ളൂ അല്ലേ. അത് അങ്ങനെയാണ് നമുക്ക് ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തെ ഒരു രസം. അപ്പോൾ ദേ നമ്മുടെ ചട്നി അരച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സാമ്പാറില്ലാത്തത് കൊണ്ട് തന്നെ ചട്നി ഇത്തിരി ലൂസാക്കിയിട്ടാണ് കേട്ടോ. നമ്മൾ വേറെ എന്തെങ്കിലും ചാറ് കറി സാമ്പാറുണ്ടെങ്കിൽ നമ്മൾ ഇത്തിരി കട്ടയാക്കിയിട്ടാണ് ചട്നി ഉണ്ടാക്കാറ്. ഇനി വേറെ താളിക്കൽ പരിപാടികളൊന്നുമില്ല. മക്കൾക്ക് പൊതുവേ കടുക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ താളിക്കാത്തതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമായി. അപ്പോൾ ദേ നമ്മളങ്ങനെ ദോശയൊക്കെ കഴിക്കുകയാണ്. ദോശ കാസ്ട്രോളിൽ ഇരുന്ന് ആവി തിങ്ങിയത് കൊണ്ട് അതിന്റെ ഒരു ക്രിസ്പിനെസ് ഇത്തിരി പോയി തളർന്നിരിക്കണത് കേട്ടോ. അപ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ല മുരിഞ്ഞ ദോശയായിട്ട് കഴിക്കാമായിരുന്നു. അപ്പം നമ്മൾ ദോശയൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ ബീഫ് വാങ്ങിക്കാൻ പോയി. അപ്പോൾ ഇന്ന് നമുക്ക് ബീഫ് കറിയും നെയ്ച്ചോറും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഈ നല്ല കഴുകി വൃത്തിയാക്കിയ ബീഫിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള, പച്ചമുളക്, കറിവേപ്പില, പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഞാൻ നന്നായി ബീഫിൽ മിക്സ് ചെയ്യാണ് കേട്ടോ. സാധാരണ ഇവിടെ നമ്മൾ ബീഫ് മേടിക്കാൻ പോകുമ്പോൾ കഴുത്തിന്റെ ഭാഗം അല്ലെങ്കിൽ നെഞ്ചിന്റെ ഭാഗം എന്നൊക്കെ പറഞ്ഞ് മേടിക്കാറുണ്ട്, നല്ല നല്ല ടേസ്റ്റുള്ള പീസ് കിട്ടാനായിട്ട്. ഇന്നിപ്പോൾ നമ്മൾ ചെന്നപ്പോഴേക്കും നേരം വൈകിയത് കൊണ്ട് തന്നെ അങ്ങനെ എന്താ പറയുക, നല്ല ഭാഗങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു കാലിന്റെ ഭാഗമാണ് കേട്ടോ കിട്ടിയത്. പിന്നെ നാട്ടിൽ ബീഫ് എന്ന് പറയുമ്പോൾ അതിനൊരു എന്താ പറയുക, ഒരു മിനിമം ടേസ്റ്റ് എന്തായാലും ഉണ്ടാവും. കാരണം നമ്മൾ പുറത്ത് ബീഫ് കഴിച്ച് പരിചയമുള്ളവർക്ക് അറിയാൻ പറ്റും, നാട്ടിൽ വന്നിട്ട് ഒരു ബീഫ് റോസ്റ്റോ ബീഫ് കറിയും എന്താ പറയുക പോർക്കൊക്കെ കഴിക്കുമ്പോഴത്തെ ടേസ്റ്റ്. പക്ഷേ ചിക്കൻ എനിക്ക് അവിടുത്തെ ചിക്കനാണ് ഇഷ്ടം, ഇവിടുത്തെ ചിക്കൻ എനിക്ക് ഇതുവരെ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ അങ്ങനെ ബീഫ് നമ്മൾ എന്താ പറയുക ഈ ചേർത്തതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ, അതിന് ശേഷം വേവിക്കാമെന്ന് വിചാരിക്കുകയാണ്. നമ്മളെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ തന്നെ സമയമൊക്കെ ഇത്തിരി വൈകിട്ടുള്ളത് കൊണ്ട് അത്ര വേഗം തന്നെ കഴിക്കാനുള്ള വിശപ്പൊന്നും ആർക്കാവില്ല. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കേ നമ്മൾ കഴിക്കാനാവുള്ളൂ. അപ്പോൾ പിന്നെ അത്രയും സമയം പോലെ തന്നെ അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ കുക്കറിലെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മാറ്റി വെക്കാണ് കേട്ടോ. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കറ് ഒരു മിനിമം തീയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ പതുക്കെ ഇരുന്ന് വിസിലടിക്കട്ടെ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇടാനായിട്ടുള്ള മസാല, കറുവപ്പട്ട, പെരുംജീരകം, ഗ്രാമ്പു, കുരുമുളക്, പിന്നെന്താ ഏലക്കായ, ബേ ലീഫ്, ഇത്രയും കാര്യങ്ങളൊക്കെ. വെള്ളം നന്നായി തിളയ്ക്കാൻ ഞാൻ നിന്നില്ല, ഇത്തിരി അധികം വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഈ നമ്മളുടെ മസാലകളെല്ലാം ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരും പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നെയ്യും ഇട്ടിട്ടാണ് കേട്ടോ വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നത്. ഉപ്പാണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഇത്തിരി മുന്തി തന്നെ നിൽക്കണം, അത് ആ ലെവലിൽ വേണം നമ്മൾ ഉപ്പിടാനായിട്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ഞാനിത് ഇനി എനിക്കിതല്ലേ കാണിക്കേണ്ടത്, അതുകൊണ്ട് ഞാനിതിങ്ങനെ വിശദമായിട്ട് പറയുന്നതേ ഉള്ളൂ. നമ്മൾ സാധാരണ മുന്നേ ഞാൻ ബിരിയാണി കുക്കറിൽ വെച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ എപ്പോഴും കുക്കറിലാണ് വെക്കാറുള്ളത്. പക്ഷേ ഇന്ന് എനിക്ക് ചോറ് ഇത്തിരി അധികമായിട്ട് വെക്കണം തോന്നി. അപ്പോൾ അതുകൊണ്ടും പിന്നെ ബിരിയാണിയിൽ വെക്കുമ്പോൾ നമുക്ക് ബിരിയാണി വെക്കുമ്പോൾ കുക്കറിൽ വെക്കുമ്പോൾ നമുക്ക് അതിന്റെ വേവ് ഇത്തിരി എന്താ പറയുക കുറഞ്ഞു പോകുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ബർത്ത്ഡേക്ക് എന്റെ ഫ്രണ്ട് വന്നപ്പോൾ ഇങ്ങനെ വെച്ചപ്പോൾ എനിക്കിത് കൂടുതൽ ഇഷ്ടമായി. നമുക്ക് അളവിനും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, എത്ര അളവ് വേണമെങ്കിൽ നമുക്ക് വെക്കും ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ദേ ഞാൻ അരിയൊക്കെ കഴുകി വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് പിന്നെ നമുക്ക് സാധാരണ നമ്മൾ വെക്കാറുള്ള പോലെ തന്നെ 20 മിനിറ്റ് 15 മിനിറ്റ് അരി കുതിർത്തിടണം, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നന്നായി കഴുകിയിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞ അരിയാണത്. അപ്പോൾ ദേ ഇവിടെ വെള്ളം എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് നന്നായി തിളച്ച് വന്നപ്പോൾ ഞാൻ അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ദേ അവിടെ കുക്കറിൽ വെന്തിരിക്കുന്നുണ്ട്. അപ്പം ഇനി ബീഫിന്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ സവാള ഞാനൊരു ചെറിയ ഒരു മീഡിയം സൈസ് സവാള ഒരു 4 എടുത്തിട്ടുണ്ട് കേട്ടോ.
കാരണം നമുക്ക് ഗ്രേവിയാണ് ഇവിടെ ആവശ്യം. അപ്പോൾ അതിന് ഗ്രേവി വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് സവാളയൊക്കെയല്ലേ കൂട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനൊരു റോസ്റ്റൊക്കെ ആണെങ്കിൽ പിന്നെ റോസ്റ്റിനാണെങ്കിലും വേണം, എന്നാലും നമുക്കൊരു ചാറ് പോലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കട്ടിയായിട്ടൊക്കെ കിട്ടണമെങ്കിൽ സവാള തന്നെ വേണം. അപ്പോൾ ഞാൻ സവാള ഉപ്പിട്ടിട്ട് അതൊന്ന് വഴറ്റി ഒരു എന്താ പറയുക, അതൊന്ന് സോഫ്റ്റായി വന്നപ്പോൾ തന്നെ അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് ഒന്ന് ചതച്ചെടുത്തതാണ്. വെള്ളമൊന്നും ചേർക്കാതെ ചതച്ചെടുത്തത് അതിൽ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കിടന്ന് ഒന്നാവട്ടെ, അതിനൊരു ഇത്തിരി സമയമെടുക്കും. പിന്നെ ബീഫിന് നമ്മളൊരിക്കലും ചിക്കൻ വെക്കുമ്പോൾ അത്രയും സവാള വഴറ്റുന്ന പോലെയൊന്നും ആക്കാറില്ല. സവാള ഒന്ന് കടിക്കാനുള്ളൊരു പാകത്തിന് കിട്ടണം എന്നുള്ളതാണ് ബീഫ് ഇവിടെ കറി വെക്കുമ്പോൾ അങ്ങനെയാണ് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായി ഇനി എന്താ പറയുക, കുറച്ചും കൂടെ സമയം ഒന്ന് കഴിഞ്ഞിട്ട് സോഫ്റ്റായി വരുമ്പോൾ നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമ്മളുടെ ചോറൊക്കെ വേവ് നമ്മൾ ഇടയ്ക്ക് നോക്കണം. നമുക്ക് ഇങ്ങനെയാകുമ്പോൾ പിന്നെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുക്കറാണെങ്കിൽ നമ്മൾ അടച്ച് വെച്ച് തുറക്കുമ്പോഴേ നമുക്കത് എന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് ഇടയ്ക്ക് നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന പോലെ തന്നെ നമുക്ക് ഞെക്കി നോക്കാം, ആയിട്ടുണ്ടോ ഇനി ആവണോ എന്നൊക്കെ നോക്കാം. പിന്നെ കുറച്ച് വേവ് നമ്മളിനി ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇതിൽ ഉണ്ടാവും എന്നൊന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് നമുക്ക് ചോറ് വാർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് നമുക്ക് എന്താ പറയുക, സവാളയും അണ്ടിപ്പരിപ്പൊക്കെ ഇടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഞാൻ ചൂടാക്കാണ്. സാധാരണ ഫുള്ളായിട്ട് നെയ്യിലാണ് ഇതൊക്കെ വറുത്തെടുക്കാറ്. ഞാൻ അത്രയും നെയ്യ് ഒഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ നെയ്യിന്റെ ഒരു അംശം ഉണ്ടാവാൻ വേണ്ടി കുറച്ച് നെയ്യ് മിക്സ് ചെയ്ത് ആ വെളിച്ചെണ്ണയിലൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് അത്രയും നെയ്യെടുത്ത് ചിലവാക്കേണ്ട കാര്യവും ഇല്ല, എന്ന നെയ്യിന്റെ ഒരു അംശത്തിന് അതിന്റെ ഒരു സ്മെല്ലും കിട്ടും. അപ്പോൾ വറുത്തെടുക്കാനുള്ള ഉള്ളി ഞാൻ ഉപ്പൊന്നും പറ്റിയിട്ടില്ല, നല്ല നൈസാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വറുത്തെടുക്കാണ്. ഇങ്ങനെ വറുത്തെടുക്കുന്ന ഈ സവാള നമ്മളുടെ ബീഫ് കറിയിലായാലും ചിക്കൻ കറിയിലായാലും ഇങ്ങനെ വറുത്തൊക്കെ കുറച്ചിട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും ഇത് ബിരിയാണിയിലേക്ക് വേണ്ടി മാത്രമായിട്ടാണ് വറുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് സമയം പിടിക്കും. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവാള നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ടാവണം. പറ്റുമെങ്കിൽ അതിലൊരു തുണ്ട് ഉപ്പിട്ടിട്ട് നന്നായി പിഴിഞ്ഞ് അതിന്റെ വെള്ളം കളഞ്ഞ് വെക്കണം. എന്നിട്ട് നല്ല ചൂടായ വെളിച്ചെണ്ണയിലിട്ട് ഇങ്ങനെ എന്താ പറയുക, നല്ല പരത്തിയിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അത് ശരിക്കും നല്ല ഒന്നൊന്നുമ തൊടാതെ ക്രിസ്പിനെസ്സോട് കൂടെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളുടെ ബീഫിന്റെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി പൊടി ഉണ്ട്, മല്ലിപ്പൊടി, പെരുംജീരകത്തിന്റെ പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. അപ്പോൾ നമ്മളുടെ ബീഫ് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും പെരുംജീരകത്തിന്റെ ഒരു ടേസ്റ്റാണ് നമുക്ക് ഇത്തിരി കൂടുതലായിട്ട് വേണ്ടത്. അപ്പോൾ ഈ പൊടികളെല്ലാം ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ വെളിച്ചെണ്ണയുടെ അംശം ഇത്തിരി കുറവാണ്. ഞാനതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നോക്കട്ടെ വെളിച്ചെണ്ണയുടെ അംശം എന്തോരം വേണം എന്നുള്ളത്. അപ്പോൾ ഇത്തിരി കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് അപ്പുറത്ത് നമ്മുടെ സവാളയും അതൊക്കെ മൊരിയിച്ച് കഴിയുമ്പോൾ, വറുത്ത് കഴിയുമ്പോൾ എന്തായാലും അതിൽ വെളിച്ചെണ്ണ ഞാൻ ഇതിലോട്ട് ഒഴിക്കും. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലത്തിന് വേണ്ടി മാത്രം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദേ നമ്മളുടെ സവാള ദേ ഒന്നൊന്നുമ്മ തൊടാതെ നല്ല ക്രിസ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ വെളിച്ചെണ്ണയിൽ നിന്ന് വറുത്ത് ഇടുമ്പോൾ നമുക്കത് ഇത്തിരി എന്താ പറയുക, അതായില്ലേ, ഇത്തിരി സോഫ്റ്റ് ആയിട്ടാണല്ലോ എന്ന് തോന്നും. പക്ഷെ അത് കുറച്ച് നേരം തണുത്ത് കഴിയുമ്പോൾ നമ്മളൊന്ന് പരത്തി ഇട്ട് കൊടുത്താൽ മതി. തണുത്ത് കഴിയുമ്പോൾ അത് ഇതുപോലെ തന്നെ നന്നായിട്ട് തന്നെ കിട്ടും. പിന്നെ അണ്ടിപ്പരിപ്പ് ഞാൻ എന്താ പറയുക, പൊളിച്ചിടണമൊന്നുമില്ല, എങ്ങനെയാണോ അണ്ടിപ്പരിപ്പ് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഇങ്ങനെ വറുത്ത് വെക്കുമ്പോൾ തന്നെ ഇവിടെയുള്ളവർ കഴിക്കും കേട്ടോ. പച്ച അണ്ടിപ്പരിപ്പ് ഇവരാരും കഴിക്കില്ല. പക്ഷെ നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ വേണ്ടി വറുത്ത് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞ് മുന്തിരി, ഇതെനിക്ക് ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് ബിരിയാണിയിൽ ഈ മുന്തിരി കഴിക്കാന്ന് പറയുന്നത്, അണ്ടിപ്പരിപ്പ് കഴിക്കുന്നത് ഇഷ്ടമാണ്. പക്ഷെ മുന്തിരിയുടെ ആ ഒരു മധുരം ഇടയിലിടയിൽ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനതിങ്ങനെ തിരഞ്ഞെടുത്ത് എൻ്റെ ചോറിലേക്ക് ഇടാറുണ്ട്. പക്ഷെ ഇത് നമ്മൾ ഈ ചൂടോടുകൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നാളെ ഫ്രിഡ്ജിൽ വെച്ച് ആവി കയറ്റി കഴിക്കുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കുറഞ്ഞിട്ടുണ്ടാവും കേട്ടോ, മുന്തിരിയുടെയൊക്കെ. അപ്പോൾ ദേ നമ്മൾ വറുത്ത വെളിച്ചെണ്ണയൊക്കെ ബാക്കി വന്നത് ഞാൻ നമ്മളുടെ ബീഫ് റെഡിയാവുന്ന ആ ഗ്രേവിയിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിൽ അത്യാവശ്യത്തിന് വെളിച്ചെണ്ണയുടെ അംശമായിട്ടുണ്ട്. അപ്പം ഇനി അതവിടെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു നമ്മളിട്ട പൊടികളുടെയൊക്കെ മസാല മണം നന്നായി മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളത് വെയിറ്റ് ചെയ്ത് വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു ബിരിയാണി അല്ലെങ്കിൽ ഒരു നെയ്ച്ചോറ് എന്ന് പറയുന്ന ഒരു ഇതായതുകൊണ്ട് തന്നെ മല്ലിയില, പുതിനയില, തക്കാളി, ഈ മല്ലിയിലയും പുതിനയിലയും ചേരുമ്പോഴാണ് നമുക്കൊരു ഇന്ന് നമ്മൾ എന്താ പറയുക, ഒരു നെയ്ച്ചോറാണ് ബിരിയാണിയാണ് എന്നുള്ള ആ ഒരു കറിയിലോട്ട് അതിൻ്റെ ആ സ്മെല്ല് കിടക്കുള്ളൂ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല കളർഫുള്ളായല്ലേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴണ്ടി വരട്ടെ. അപ്പോൾ നമ്മൾ കുറച്ച് തൈര്, അധികം പുളിയില്ലാത്ത കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമ്മളുടെ ബീഫ് നമ്മുടെ കുക്കറിൽ നല്ലോണം വെന്തിട്ട് നമ്മളൊരു 6-7 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചിക്കനായാലും ബീഫായാലും നന്നായി വേവണം, ഇങ്ങനെ കടിക്കാൻ പാകത്തിനൊന്നും പാടില്ല, നല്ല സോഫ്റ്റായി വേവണം എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു നിർബന്ധമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നമ്മൾ നന്നായി വേവിച്ച ബീഫ് കറിയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ആ ഒരു ഗ്രേവിയുടെ ചാറിൽ കിടന്നിട്ട് വേണം അതിൻ്റെ മസാലകളും ഉപ്പും അതിൻ്റെ എല്ലാ ടേസ്റ്റും ബീഫിൻ്റെ കഷ്ണത്തിലോട്ട് കടക്കാനായിട്ട്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഗ്രേവി വേണം, അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തിരി ചാറ് പോലെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമ്മൾ ചോറായി, കറി അവിടെ ലാസ്റ്റ് സ്റ്റേജ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ നമ്മൾ വറുത്തെടുത്ത കാര്യങ്ങളൊക്കെ ചോറുമായിട്ടൊന്ന് എന്താ പറയുക ലെയറാക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാർട്ടാണിത്. അപ്പോൾ നമ്മൾ സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, പുതിനയില, പിന്നെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ എന്താ പറയുക പപ്പായയുടെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഞാൻ ചെറിയാണ് മേടിക്കാൻ പോയത്, പക്ഷെ ചെറിയ അവിടെ ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ഇതാണ് മേടിച്ചത്. അപ്പോൾ നമ്മൾ ആ പാനിലോട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ആ നെയ്യ് ഒഴിച്ചതിൻ്റെ മേലേക്ക് നമ്മൾ ചോറിടാണ്. അപ്പോൾ ചോറ് നന്നായി സ്പ്രെഡ് ചെയ്തൊരു ലെയറാക്കിയതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഓരോന്നും നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. എനിക്ക് ബിരിയാണി വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമാണ് ഈ കയ്യിൽ കിട്ടിയിട്ട് ഇങ്ങനെ നിരത്തി വെക്കുക. എന്നിട്ട് ഈ പച്ചയും ചുവപ്പും മഞ്ഞയും ഇതൊക്കെ ഇങ്ങനെ വെതറി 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 ഇടുക എന്നുള്ളത്, ആ ഒരു കളർഫുൾ ആക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. വീണ്ടും നമ്മൾ ചോറിടുക, വീണ്ടും ഇത് തന്നെ. അതങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അതങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ ക്യാരറ്റ് നമ്മളുടെ ഓണത്തിന് മേടിച്ച ക്യാരറ്റിൽ 2 ക്യാരറ്റ് ഉണ്ടായിരുന്നു. അതിനി അവിടെ ഇരുന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനത് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടതാണ്. അപ്പോൾ ചോറിന്റെ കൂടെ അതും കൂടെ നമ്മുടെ ഉള്ളിലോട്ട് ചെല്ലും, അല്ലാണ്ട് ഇനിയിപ്പോൾ അതൊന്നും ചെയ്യാനില്ല. അപ്പോൾ ദേ നമ്മുടെ കളർഫുൾ ബിരിയാണി ഇങ്ങനെ, അല്ല ബിരിയാണി അല്ല, നെയ്ച്ചോറാണ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് സ്റ്റേജ് എല്ലാ ലെയറും കഴിഞ്ഞ് നെയ്യിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചു. ബീഫ് നമ്മൾ ചോറിന്റെ കൂടെ ലെയറാക്കിയൊന്നും ഇട്ടില്ല കേട്ടോ, നമ്മൾ നെയ്ച്ചോറല്ലേ വെച്ചത്. പിന്നെയെന്ന് പറഞ്ഞാൽ ബീഫ് ഇങ്ങനെ കറിയായിട്ട് വെക്കുമ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള കറിയായിട്ട് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഇപ്പോൾ നാളെയാണെങ്കിൽ ഇനി എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഉപയോഗിക്കാം. ചോറിലത് ചാറൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ആകെ അവിഞ്ഞ് കുഴയും. അത് ഫസ്റ്റ് ഡേ കഴിക്കുമ്പോൾ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ ഇപ്പം ഇത്രയും ചോറുണ്ട്, ഇനി അത് ഫ്രിഡ്ജിൽ വെച്ച് മാറ്റി വരുമ്പോഴേക്കും അതിന്റെ ടേസ്റ്റൊക്കെ പോവും. അപ്പോൾ അതേ നമ്മൾ എല്ലാം കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. കിച്ചൺ നല്ല വൃത്തിയാക്കിയിട്ടിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. കാരണം ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വന്നിട്ട് കിച്ചൺ അലമ്പായി കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു സങ്കടം വേറെയില്ല. അപ്പോൾ മേരി വന്ന് നോക്കിയിട്ടുണ്ട് എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കി. അപ്പോൾ അതേ നമ്മൾ ഊണ് കഴിക്കണ സമയമായി. അപ്പോൾ നമ്മൾ ചേർത്തതെല്ലാം കൂടെ ഞാനൊന്നും കൂടെ എല്ലാം മിക്സ് ചെയ്യാണ്. ഇവിടെ മേരിക്ക് ചോറിലൊന്നും കാണാൻ പാടില്ല, പ്ലെയിൻ റൈസായിട്ടേ പാടുള്ളൂ. പക്ഷേ ഈ ജീരകശാലയുടെ അരിയായിരിക്കണം, ഒരു നെയ്യിന്റെ സ്മെല്ലുണ്ടായിരിക്കണം. അവൾക്ക് അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ അവൾ ഒരുപാട് പണിപ്പെടും ഇന്നത്തെ ഭക്ഷണം കഴിക്കാനായിട്ട്. കാരണം ഇതെല്ലാം പറക്കി മാറ്റി വെച്ചിട്ട് വേണം അവൾക്ക് ചോറുണ്ണാനായിട്ട്, ഈ എന്താ പറയുക നമ്മൾ നെയ്ച്ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ചോറിട്ടിട്ടുണ്ട്. അപ്പോൾ കറി ഇത്തിരി ചാറ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ അത് നമ്മൾ രാത്രി ആകുമ്പോഴേക്കും ഒന്നും കൂടെ അതിരുന്ന് കുറുകി സെറ്റാവും. പിന്നെ നമുക്ക് സാലഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൈര് ഒഴിച്ച് സവാള മാത്രമേ ഇട്ടുള്ളൂ, കുരുന്ന സവാളയും കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും തക്കാളിയും, അങ്ങനെ വലിയ വലിയ സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല. കാരണം ഓൾറെഡി നമ്മളുടെ ബിരിയാണിയിൽ ഹെവി ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിന്റെ കൂടെ കൂടെ തൈരും കൂടെ ഇനി കട്ടിയായി കഴിഞ്ഞാൽ അത് കുറേ ആവും. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു കുടുംബത്തിന്റെ സന്തോഷമായിട്ടുള്ള കാര്യങ്ങളല്ലേ. എല്ലാവരും കൂടി എന്നെ ഒരുപാട് വിജയണ്ണാണെങ്കിലും മക്കളാണെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യും. വിജയണ്ണാണെങ്കിലും പാത്രം കഴുകാനാണെങ്കിലും ഒപ്പം ഒപ്പം നിൽക്കും. അപ്പോൾ നമ്മളൊരു പാചകം ചെയ്യുമ്പോൾ തന്നെ നമ്മളൊപ്പം സഹായിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ പാചകം കഴിയുന്നതോടെ നമ്മുടെ കിച്ചണും ക്ലീൻ ആയിരിക്കും. അപ്പോൾ എല്ലാവരും സന്തോഷം എപ്പോഴും ആദ്യം തുടങ്ങുന്നത് നല്ല ഫുഡിൽ നിന്നും ഒരുമിച്ചുള്ള എന്താ പറയുക ഭക്ഷണം കഴിക്കുന്നതിലും അല്ലേ.
കുടുംബത്തിന്റെ.
ഒരു നമ്മളുടെ ടേബിൾ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഡൈനിങ് ടേബിളും അതിനോട് ചുറ്റിപ്പറ്റി നമ്മളിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്, നമ്മുടെ ഏറ്റവും കൂടുതൽ ഫാമിലി ബോണ്ട് ഉണ്ടാവുന്നതും. അപ്പോൾ അതങ്ങനെ തന്നെ എല്ലാ വീടുകളിലും സംഭവിക്കട്ടെ. എനിക്ക് നല്ല തൊണ്ടവേദനയും മൂക്കടപ്പൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ടിന് ഇത്തിരി പ്രശ്നം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. സീസൺ bye bye.